പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോള് വിളിച്ചും കഴിഞ്ഞിട്ട് നന്ദുവിനോട് എത്രയും പെട്ടെന്ന് നിങ്ങൾ വരാൻ പറ, നിങ്ങളും കൂടി ഉള്ളതല്ലേ, നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, നാളെ നന്ദുമോൾ പോകുകയല്ലേ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അതെ, പിന്നെ അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ഫ്രണ്ട്സുകളുടെ കൂട്ടത്തിലെ അനിയുണ്ടോ എന്ന് ചോദിക്കും. അറിയില്ല അമ്മേന്ന് നയന പറയും. വേണ്ടായിരുന്നു മോളെ, അല്ലെങ്കിൽ തന്നെ അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആ അനാമികയുടെ വീട്ടുകാർക്ക് എന്തെല്ലാം പ്രശ്നം ദേഷ്യമെന്നറിയോ, അതുകൊണ്ട് തന്നെ ആ കൂടിക്കാഴ്ച വേണ്ടാന്ന് പറയണം മോളെ. അല്ല എന്ന് വെച്ചാൽ നയനമോള് നവ്യമോൾക്ക് കുടിക്കാൻ വെച്ച പാലിലല്ലേ അവർ വിഷം ചേർത്തത്, അത്രയ്ക്കും ദുഷ്ടക്കൂട്ടങ്ങളായവർ എന്തൊക്കെ ചെയ്യുമെന്നറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതെ അത് ശരിയാണ്, നമ്മുടെ നന്ദൂട്ടന് എന്ത് പറ്റിയാലും അതിന്റെ പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും അമ്മയാണെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ നവ്യ അകത്തേക്ക് കയറിപ്പോവും. എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് അവർ ഇരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അച്ഛനും അതുപോലെ തന്നെ ആദർശമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇളയച്ഛനും ഉണ്ട്. എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു, അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ട് പോലും വിട്ടില്ല. അച്ഛൻ എന്തായാലും മാരാർ വക്കീലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാരാർ വക്കീൽ അച്ഛൻ പറഞ്ഞേക്കാൾ മുന്നേ ഈ കേസ് ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. അതാര് പറഞ്ഞിട്ടാണെന്ന് മനസ്സിലാവണില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് ദേവയാനി വരും, എന്തായി എന്തെങ്കിലും നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, എന്ന് വെച്ചാൽ നിന്നെപ്പോലുള്ളവരല്ലേ പ്രാർത്ഥിക്കുന്നത് എതിർഭാഗത്ത് നിന്ന്, അപ്പോൾ നടക്കാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ ജയേട്ടാ അങ്ങനെ പറയുന്നത്, നന്ദു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നന്ദുവിന്റെ ഭാഗത്ത് തന്നെയാണെന്ന് പറയും, ന്യായമുണ്ടെങ്കിൽ. കാരണം ഈ എന്ന് വെച്ചാൽ അവൾക്കും അവളെ ചേച്ചിമാർക്കും ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ട്, വഴി കൂടെ പോണവരെ തല്ലേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ന്യായമായ കാര്യമായത് കൊണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ടും അവളുടെ ഭാഗത്ത് തന്നെയാണെന്ന് പറയും. എന്നിട്ടിങ്ങനെ മനസ്സിൽ പറയും, അവൾക്ക് ജാമ്യം കിട്ടും, കാരണം എന്റെ മോൾ മരുമോളുടെ കരച്ചിലെനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ മാരാരെങ്കിലും ഈ കേസ് ഏറ്റെടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പോൾ ജയനും പറയുന്നുണ്ട്, എന്തായാലും എന്ത് തന്നെ വില കൊടുത്തും ഈ കേസ് ജയിച്ച് പോരും, കോടതിയിൽ കൊണ്ടു ഹാജരാക്കുക, അതുപോലെ തന്നെ റിമാൻഡ് ചെയ്യാതെ ഈ കേസ് ഊരിപ്പോരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നയനമോളുടെ ബന്ധുക്കളും മാരാർ വക്കീലും തമ്മിൽ വല്ല ബന്ധമുണ്ടോ ആദർശം എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, അങ്ങനെയാണെങ്കിൽ എന്നോട് പറഞ്ഞില്ലേ എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. ഇത് നല്ല ചൂട് പിടിച്ച ചർച്ചയിൽ അനന്തപുരിയിലെ തമ്പുരാട്ടികളെല്ലാവരും കൂടിയിട്ട്, കാരണം അനാമികയാണ് അതുപോലെ തന്നെ അപ്പച്ചിയും ജലജയൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്. അവൾക്ക് ജാമ്യം കിട്ടരുത്, അവൾ ജയിലിലാവണം, എന്ന് വെച്ചാൽ അവളുടെ സ്വപ്നം നാളെ സഫലമാവില്ലല്ലോ, നാളെ ട്രെയിനിങ് ട്രെയിനിങ്ങിന് പോയാൽ എസ് ഐ ആയാൽ പിന്നെ അവളെ പിടിച്ചാൽ കിട്ടൂല. എന്തായാലും മോളെ സമ്മതിച്ച് തന്നിരിക്കും നിന്റെ അച്ഛനെ അമ്മനെ എന്നൊക്കെ അനാമികനെ അങ്ങോട്ട് പുകഴ്ത്തുന്നുണ്ട് ജലജ, ജാനകിയും. അതുപോലെ തന്നെ എന്റെ മോനെ അഭിനയാണ് ഇപ്പോൾ ഈ കേസ് ഏൽപ്പിച്ചിരുന്നുണ്ടെങ്കിൽ അവൻ ഇത് കൊളാക്കുകയും ചെയ്യും, തല്ല് കൊണ്ടുവരികയും ചെയ്യും. നന്നായി മോളെ, നിനക്ക് ഇത്രയ്ക്കും സാമർഥ്യം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞപ്പോൾ, എന്നുവെച്ചാൽ എന്റെ അച്ഛനെ അമ്മനെയും വീട്ടിൽ കയറി തല്ലിയത് അവർ തന്നെയാണ്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇനി എന്തായാലും അവൾ അവിടെ നിന്ന് പുറത്തിറങ്ങില്ല അമ്മയെന്ന് പറയും. അതെ ഇറങ്ങരുത് എന്നും പറയുന്നുണ്ട്. പിന്നെ അമ്മേടെ മോനിപ്പോൾ കിടന്ന് കരയുന്നുണ്ട്, അവന്റെ വിഷമം കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക അകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ. നന്ദുവിൻ്റെ അടുത്തേക്ക് അനി ഓടി വരുന്നുണ്ട്. എന്നിട്ട് ഓടി ചെന്ന് കൈ പിടിക്കുന്നുണ്ട്. നന്ദു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല ഇനി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ അവളും എനിക്ക് പരാതി തന്ന എതിരെ പരാതി തന്നവളും ഞാൻ തല്ലിയവനൊക്കെ ഒന്നായി എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായി ഇതിൻ്റെ പിന്നിലൊരു കെണി ഉണ്ടെന്നുള്ള കാര്യം എന്ന് പറയും. അവരെന്നെ ചതിക്കാൻ നോക്കിയാണ്, ഒരു പക്ഷേ എൻ്റെ ട്രെയിനിങ് ക്യാൻസലാക്കാൻ ആരെങ്കിലും കൊടുത്ത കൊട്ടേഷൻ ആവുള്ളൂ എന്ന് പറയും. എന്തായാലും തെറ്റ് ചെയ്യാണ്ട് ഞാൻ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇപ്പം അവൻ്റെ വാരിയെല്ല് ഒടിഞ്ഞു എന്നല്ലേ പറയണത്, പക്ഷേ അവൻ്റെ വാരിയെല്ല് ഞാൻ പറിച്ചെടുക്കുമെന്ന് പറയും. നീ വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടാവും നിന്നെ രക്ഷിക്കാന്നൊക്കെ പറഞ്ഞ് കൈ പിടിക്കുന്നുണ്ട്. സാരമില്ല അനി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അനി പൊക്കോ, സമാധാനമായിട്ടിരിക്കും. പക്ഷേ എൻ്റെ പേര് എന്നെ അന്വേഷി ഒരു വക്കീൽ വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്, മാരാറെന്ന് പറഞ്ഞൊരു വക്കീൽ. എനിക്ക് അദ്ദേഹത്തെ ഇതിനു മുന്നേ പരിചയമൊന്നുമില്ല. എന്നോട് ചോദിച്ച് പേര് കേട്ട വക്കീലാണ്, അവരായിട്ട് എന്താ ബന്ധമെന്ന് അയാൾ പോലും അവർ പോലും പറഞ്ഞിട്ട് എന്നെ വിട്ടില്ല. അപ്പോൾ കോടതിയിൽ ഹാജരാക്കാനും റിമാൻഡ് ചെയ്യാനായിരിക്കും പറയുന്നത്. ചെയ്യാത്ത തെറ്റിനാണ് ഇന്ന് ഞാൻ ശിക്ഷ അനുഭവിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്, പക്ഷേ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല അനി എന്ന് പറയുമ്പോൾ അനി വളരെ വിഷമത്തോടെ കണ്ണൊക്കെ തുടച്ചിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊരു വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് ചോദിക്കും, കാമുകനാണോ എന്ന് ചോദിക്കും. അല്ല, ഭർത്താവ്, മറ്റൊരു പെൺകുട്ടിയുടെ എന്ന് ദേഷ്യപ്പെട്ട് പറയും. നിങ്ങളുടെ മട്ടും ഭാവം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കാമുകനായിരിക്കുമെന്ന്. എന്നിട്ട് പിന്നെ അനി മുറ്റത്ത് ചെന്ന് ഇങ്ങനെ കണ്ണൊക്കെ തുടയ്ക്കുന്ന ആ സമയത്ത് എസ് ഐ പുറത്തേക്ക് പോകും. അപ്പോൾ അയാളെ വിളിച്ചിട്ട് പറയും, സാർ നന്ദുവിനെ രക്ഷിക്കാൻ ഒരു മാർഗ്ഗമില്ലെന്ന് ചോദിച്ചപ്പോൾ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ടാണ് കാണാൻ തന്നെ സമ്മതിച്ചത്. ഞാൻ പറഞ്ഞില്ലേ പേര് കേട്ട വക്കീൽ വന്നിട്ട് വിട്ടില്ല, എന്തായാലും കേസ് കോടതിയിൽ തന്നെ ഹാജ ആവും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇതിൻ്റെ പിന്നിൽ മറ്റൊരാൾക്കാരുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം സാറേ എന്ന് പറയും. ആൾക്കാരറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടത് ചെയ്തോ, ഞാനിപ്പോൾ എന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ പോകുന്നത്, കാരണം തെളിവുണ്ട്, തെളിവ് സാക്ഷിമൊഴികളൊക്കെ ഉള്ള നിലയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നീ ആ മറ്റവൻ്റെ അനിയനല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും മോശപ്പെട്ടവൻ അവനാണ് എന്ന് വെച്ചിട്ട് ഞങ്ങളാരും അത്തരക്കാരൊന്നല്ല എന്ന് അനി പറയും. ആ അങ്ങനെ ആയാൽ നല്ലത്, എന്തായാലും മൂർത്തി സാറ് പറഞ്ഞിട്ട് പോലും വിടാത്തത് വിടില്ല. അപ്പം അതിൻ്റെ പിന്നിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോ, എനിക്ക് എന്തായാലും ഈ പെൺകുട്ടിയോട് വ്യക്തിപരമായി വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ ഈ പെൺകുട്ടി പുറത്ത് പോകാൻ ചാൻസ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് അയാളൊക്കെ പോ അങ്ങോട്ട് പോകും. പിന്നീട് അനന്തപുരിയിൽ ചെന്ന് അനി അനാമികനായിട്ട് വഴക്കുണ്ടാക്കണടി, നീ നിൻ്റെ അച്ഛനല്ലേടി ഇതിൻ്റെ പിന്നിൽ എന്ന് ചോദിക്കുമ്പോൾ ആണോ, എന്നാൽ നന്നായി, എൻ്റെ അച്ഛനെ അമ്മനെയും വീട്ടിൽ കയറി തല്ലിയപ്പോൾ നിൻ്റെ മുഖത്ത് ഈ ഈ സങ്കടമൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാ നിൻ്റെ മുഖത്ത് ഇത്രയും സന്തോഷം എന്ന് ചോദിക്കും, സങ്കടമെന്ന് ചോദിക്കും. നിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ എനിക്കറിയാടി പലതും ഞാൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് അനിയും പറയും. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയും, മോളെ നന്ദുവിനെ രക്ഷിക്കാൻ ഒരു വഴിയില്ലെന്ന് ചോദിച്ചപ്പോൾ ഇല്ല മുത്തശ്ശി, എന്നുവെച്ചാൽ ഇതിൻ്റെ പിന്നിൽ ആരോ ശക്തമായി കളിക്കുന്നുണ്ട്. കാരണം അവൾ S I S I selection കിട്ടാതിരിക്കാൻ, അവൾ പോലീസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണോ ആഗ്രഹിക്കുന്നത് അവർ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയും. നീ എൻ്റെ അച്ഛനമ്മേനാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, അത് നന്നായുള്ളടാ എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ സമയത്ത് തല്ലുകൂടല്ലേ എന്ന് പറയും. മുത്തശ്ശൻ എന്തെങ്കിലും ഒരു വഴി കാണും മോനെ എന്ന് പറയും. നന്ദു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നന്ദു ജയിലിൽ കിടക്കാൻ പാടില്ല എന്നും മുത്തശ്ശി പറയുന്നുണ്ട്. എന്നിട്ട് അനാമിക പോയ വഴിക്ക് തന്നെ അനിയും പോകും. എന്നിട്ട് വീണ്ടും അവിടെ ചെന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. എടി എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ നീ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ആ നന്നായുള്ളൂ, ഞാൻ തന്നെയാണ്. ഇനി ഒരു കാര്യം ചെയ്തോ, നീ അവളോട് പോയി പറഞ്ഞേക്കാം എക്സൈസ് സെലക്ഷൻ അങ്ങോട്ട് മോഹം ആ മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചോളാൻ. ഒരിക്കലും നടക്കാൻ പോണ അവളാ സ്വപ്നം നടക്കില്ലടാ, ഇത് ഞാനാണ് പറയണേന്ന് പറയും. എന്നാൽ നീ നോക്കിയിരുന്നോ, തെറ്റ് ചെയ്യാണ്ട് അവളെങ്ങാനും ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ നിന്റെ അമ്മ നിന്റെ അമ്മേനെയും ശരീരം ചതക്കി അവളെന്ന് പറയും. അതും എനിക്കറിയാടാ, ഇതിന് മുന്നേ ചതച്ചതും അവൾ തന്നെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇനി എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവളുടെ ആ മോഹം ഇനി നടക്കില്ലല്ലോ. പിന്നെ അവൾ പുറത്തിറങ്ങിയിട്ട് വേണ്ടടാ അവളിനി ഞങ്ങളെ ചതയ്ക്കാനായിട്ട്, അവളിനി പുറത്തിറങ്ങില്ല. അത്രയ്ക്കും എതിരായിട്ടാണ് സാക്ഷി പറഞ്ഞിട്ടുള്ളത് ആ പെൺകുട്ടി. എന്നുവെച്ചാൽ വഴി കൂടെ പോണവരല്ലേ അവൻ അവൾ തല്ലി ചതച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അവൾ പുറം ലോകം കാണില്ല. ഇനി പറയണതേ ഞാനാണ് അനാമിക എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ഇവളെന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കലി കൊണ്ട് നിൽക്കുന്ന അനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.